ഹലോ, അപ്പോൾ ഇന്ന് നമ്മളൊരു one day trip പോകുന്നുണ്ട്. ഇന്നല്ല നാളെ. അപ്പോൾ അതിൻ്റെ ഒരു ബാഗ് പാക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ അതാണ്ടേ രണ്ട് ബാഗിലായിട്ട് ഞാൻ പാക്ക് ചെയ്യണേ. ഈ ബാഗ് ഹാജറയുടെ ബാഗാണ് കേട്ടോ. എൻ്റെ കയ്യിലിരിക്കുന്ന ബാഗ് ഹാജറയുടെ ബാഗ്. അപ്പം ഞാൻ വിചാരിച്ചു ഇതിനകത്ത് പിള്ളേരുടെ തുണി വെക്കാമെന്ന്, കാരണം എല്ലാം കൂടി ഒന്നിച്ച് വെച്ചാൽ ശരിയാകത്തില്ലേ. അപ്പം പിള്ളേരുടെ തുണിയും കാര്യങ്ങളൊക്കെ ഞാൻ മടക്കി വെച്ചിട്ടുണ്ട്. അപ്പം ദാണ്ടേ ഇത് ഹാദിയയുടെ തുണികളാണ് കേട്ടോ. അപ്പോൾ ഹാദിയയുടെ ഉടുപ്പും കാര്യങ്ങളും ഷോളും എല്ലാം ഉണ്ട്. അപ്പം ഞാൻ ആദ്യമേ ഹാദിയയുടെ തുണികളെടുത്ത് വെക്കുകയാണ് കേട്ടോ. മടക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് അതൊക്കെ നൂന്ന് പോയി കേട്ടോ. എനിക്കങ്ങനെ വലുതായിട്ട് മടക്കാനൊന്നും അറിയത്തില്ല ഗെയ്സ്. എന്നാലും ഞാൻ ഈ ഒരു വിധമൊക്കെ ഞാൻ മടക്കി വെച്ചു. അപ്പം അവരെ തുണികൾ ആ ബാഗിനകത്തൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. അങ്ങനെ ദാണ്ടേ അവർക്കുള്ള തുണികളും കാര്യങ്ങളൊക്കെ വെച്ചു. അത് ഹാദിയക്കുള്ള തലയിലിടാനുള്ള തട്ടാണ്. അതെല്ലാം കൂടി മടക്കി അതിനകത്തങ്ങ് എടുത്തങ്ങ് വെച്ചു. കാരണമേ രണ്ടുപേരുടെയും തുണികൾ നമ്മൾ ഒരുമിച്ചാക്കിയാൽ ശരിയാകത്തില്ല. ഇതിപ്പോൾ ഹാജറയുടെ തുണിയാണ്. ഞാൻ നേരത്തെ മടക്കിയെല്ലാം വെച്ചിട്ടുണ്ട്. അതാകുമ്പോൾ ബാഗിലോട്ട് എടുത്ത് വെക്കാൻ എളുപ്പമല്ലേ. അങ്ങനെ ആണ്ട് ഹാജറയുടെ തുണി എടുത്ത് വെച്ചു. ഇത് ഹാജറക്ക് അഡീഷണൽ ഒരു ഉടുപ്പെടുത്ത് വെക്കുക. കാരണം അവൾ പൊടി കുഞ്ഞല്ലേ എന്ന് എന്തെങ്കിലും ഒന്ന് അഴുക്കാക്കി എടുക്കുകയൊക്കെ ചെയ്തുവാണെങ്കിൽ പെട്ടെന്നൊന്ന് ചേഞ്ച് ചെയ്യാമല്ലോ. ആദ്യം പിന്നെ കുഴപ്പമില്ല, വലിയ പ്രശ്നമൊന്നുമില്ല. ഹാജറ പിന്നെ അറിയാൻ പറ്റത്തില്ല, മുട്ടായി അത് ഇതൊക്കെ എടുത്ത് ദേഹത്ത് തേക്കി എടുക്കുകയൊക്കെ ചെയ്താലോ. അങ്ങനെ അവർക്ക് മുഖം തുടയ്ക്കാനുള്ള ടവല് കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പോൾ അവരുടെ പാക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ഇതാണ്ട് ഇതിനകത്ത് നമ്മളുടെ തുണികളാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഹാദിയയുടെ ബാഗാണേ. അപ്പോൾ ഹാദിയയുടെ ബാഗ് ഇച്ചിരി നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ബാഗാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് നമുക്കുള്ള തുണിയാണ് വെക്കുന്നത്. എൻ്റെ ഈ കടയും തുണികൾ വെക്കുവാണേ. അപ്പം എന്താണ്ടേ അത് ബെഡ്ഷീറ്റ്, പുതിയ ബെഡ്ഷീറ്റായിരുന്നു കേട്ടോ. അത് നമ്മൾ ഇതുവരെയായിട്ട് എടുത്തിട്ടില്ല. അപ്പോൾ എന്താണ്ട് എൻ്റെ തുണികളൊക്കെ ഞാൻ തേച്ച് മടക്കിയൊക്കെ വെച്ച് അതെടുത്ത് ഞാൻ ബാഗിലോട്ട്. ഇതെൻ്റെ തുണി, എൻ്റെ ചുരിദാറും കാര്യങ്ങളും. ഇത് നമ്മൾ ഇങ്ങോട്ട് വരാനുള്ള ഉടുപ്പുകളാണ് കേട്ടോ എടുത്ത് വെക്കുന്നത്. ഇങ്ങോട്ട് വരുമ്പം ഇടാനുള്ള ഉടുപ്പുകളാണ് എടുത്ത് വെക്കുന്നത്. പിന്നെ ഒരു കയ്യിൽ ഞാൻ എടുത്ത് വെക്കുന്നുണ്ട്. കാരണം ഇക്കാക്ക അവിടെ ചെന്നിട്ട് കയ്യിൽ വേണമെന്ന് പറഞ്ഞിരുന്ന് വെപ്രാളപ്പെടും. നല്ല എടുത്ത് വെച്ചില്ലെന്നുണ്ടെങ്കിൽ പോയി കടയിൽ പോയി മേടിക്കും. അതാണ് ഇക്കാടെ മൈൻഡ് കേട്ടോ. എങ്ങനെയാണ് ഇപ്പം എല്ലായിടത്തും അങ്ങനെ പോകുമ്പോൾ അങ്ങനെ ഒരു സംഭവം നടക്കാറുണ്ട്. ഞാൻ കയ്യിൽ വെക്കാൻ മറന്നു പോകും. അപ്പം ഞാൻ കയ്യിലെടുത്ത് വെച്ചു. പിന്നെ ഇക്കാക്ക അവിടെ ചെന്നിട്ട് ഇടാനായിട്ട് മുണ്ടും വെള്ള മുണ്ടും വെള്ള ഷർട്ടും ഒക്കെയാണ് കേട്ടോ. കാരണം വെള്ള മുണ്ടായത് കൊണ്ടാണ് ഞാൻ എൻ്റെ ഉടുപ്പ് ആദ്യമേ വെച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഇക്കാടെ ഉടുപ്പെടുത്ത് വെക്കുന്നത്. കാരണം അഴുക്കും കാര്യങ്ങളൊന്നും പറ്റിയൊക്കെ ഉണ്ടല്ലോ. തിരിച്ച് വരുമ്പോൾ ഇടാനുള്ള ഉടുപ്പുകളാണത് കേട്ടോ. അങ്ങനെ ഞാനൊരു തോർത്തെടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ അതാണ്ട് ഞങ്ങളൊരു ബെഡ്ഷീറ്റ് വെക്കുന്നുണ്ട്. ഇത് പുതിയ ബെഡ്ഷീറ്റാണ്, ഞങ്ങൾ ഉപയോഗിച്ചിട്ട് പോലും ഇല്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചെങ്കിൽ അത് തന്നെ എടുക്കാമെന്ന്. അങ്ങനെ നല്ല ചെറിയ രീതിയിൽ ബെഡ്ഷീറ്റ് മടക്കി അതും അതിനകത്ത് വെക്കുന്നുണ്ട്. അതുകൊണ്ട് സ്ഥലമുണ്ട് കേട്ടോ. ഇനി ഇതിനകത്ത് കുറേ സാധനങ്ങൾ വെക്കാനുണ്ട്. നമുക്ക് സ്നാക്സും കാര്യങ്ങളൊക്കെ വെക്കാനുണ്ട്. പിന്നെ ബ്രഷ്, മാസ്കൊക്കെ ഞാൻ വാങ്ങി. കാരണം ആദിക്ക് ചുമയും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. അപ്പം നീ മാസ്ക് വെച്ചേ പറ്റൂ. കാരണം എന്ന് വെച്ചാൽ അങ്ങോട്ടൊക്കെ പോകുന്നതല്ലേ, അറിയാൻ പറ്റത്തില്ല. അങ്ങനെ മാസ്കൊക്കെ ഞാൻ വാങ്ങിച്ച് ഇക്കായടുത്ത് പറഞ്ഞ് മാസ്കൊക്കെ മേടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ഓർത്തത് ഹാദിയുടെ പാൻറ്റ് വെക്കാൻ മറന്നു കേട്ടാ. ഹാദിയുടെ പാൻറ്റ് ഇങ്ങോട്ട് മാറിയിരുന്ന ഇതായിരുന്നു, അത് കൂട്ടത്തിൽ വെച്ചില്ലായിരുന്നു.
അങ്ങനെ അതെടുത്ത് വെച്ച് പിന്നെ നമുക്ക് ദാണ്ട പൗഡറും ക്രീമും സൺസ്ക്രീമും ഒക്കെ എടുത്ത് ഞാൻ വെക്കുന്നുണ്ട്. ഇത് നമുക്ക് അത്യാവശ്യമല്ലേ, അങ്ങനെ പിള്ളേർക്ക് ഇച്ചിരി പൗഡറൊക്കെ ഇടുകയൊക്കെ ചെയ്യണ്ടേ. അപ്പം അത് നമ്മുടെ മേക്കപ്പ് സാധനങ്ങളൊക്കെയാണ് കേട്ടോ. അത് ഞാനൊരു ബാഗിനകത്താക്കി മാറ്റി വയ്ക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ബ്രഷ്, പേസ്റ്റ് അതൊരു സെക്ഷനിൽ മാറ്റി, മാസ്ക് ഒരു സെക്ഷനിൽ വെച്ചു. പിന്നെ എന്തോ വെച്ചത്, പിന്നെ ഒന്നും വെച്ചില്ല. പിന്നെ സ്നാക്സ്, ഇക്ക കുറച്ച് സ്നാക്സും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. കാരണം പിള്ളേർക്ക് സ്നാക്സ് അത്യാവശ്യമാണല്ലോ. അതുകൊണ്ട് ഇക്ക ദാണ്ടെ കടയിൽ പോയി സ്നാക്സുകളൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ട്. പിന്നെ കപ്പലണ്ടി, ഇത്രയും കപ്പലണ്ടി എന്തിനാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇത് കൊണ്ടുപോകാനുള്ള കപ്പലണ്ടിയല്ല. ഇക്ക കപ്പലണ്ടിയുടെ ആളാണ് കേട്ടോ. കപ്പലണ്ടി എന്ന് പറഞ്ഞാൽ ഇക്കാക്ക് ഭയങ്കര ഇഷ്ടം. നമ്മുടെ വീട്ടിൽ എപ്പോഴും സ്റ്റോക്ക് കാണും കപ്പലണ്ടി കേട്ടോ. പിന്നെ കപ്പലണ്ടി മുട്ടായി വാങ്ങിക്കൊണ്ട് വന്നു. പിന്നെ കേക്കുണ്ട്, ബ്രെഡുണ്ട്. ഇത് ബ്രെഡാണ് കേട്ടോ. രണ്ട് തരത്തിലെ ബ്രെഡ് മേടിച്ച്, ഒന്ന് സ്വീറ്റും മേടിച്ചിട്ട് ബട്ടറും മേടിച്ചിട്ടുണ്ട്, ഒന്ന് ഗോതമ്പിൻ്റെതും മേടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കേക്ക് മേടിച്ചേ. ആ കേക്ക് പൈനാപ്പിൾ കേക്കാണെന്ന് ആദ്യം പറഞ്ഞു. ഞാൻ പിന്നെ എന്തിൻ്റെ കേക്കാണെന്തെന്നൊന്നും ഞാൻ നോക്കിയില്ല. ഒരു കേക്ക് ഞാൻ വാങ്ങി. കാരണം നമ്മളിവിടുന്ന് രാവിലെ പോവും, 4:30 മണിയാകുമ്പോഴേ നമ്മളിവിടുന്ന് പോവേ. അപ്പം ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളും ചിലപ്പം കഴിച്ചിട്ടല്ലായിരിക്കും നമ്മൾ പോകുന്നത്. പിന്നെ നമ്മൾ ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ട്രെയിനിൽ നിന്നൊന്നും നമ്മൾ വാങ്ങി കഴിക്കത്തുമില്ല. അപ്പോഴത്തേക്ക് ഇതൊക്കെ നല്ലതല്ലേ. അങ്ങനെ ഇത് അതുകൊണ്ടാണ് നമ്മളിതെല്ലാം കരുതുന്നത്. അങ്ങനെ കുറച്ച് സ്നാക്സ് പിള്ളേരുടെ ബാഗിലും വെച്ച്, കുറച്ച് സ്നാക്സ് ഞങ്ങളുടെ ഉടുപ്പിരിക്കുന്ന ബാഗിലും വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് സൈഡിലായിട്ട് വെച്ചു. അങ്ങനെ ബാഗും കാര്യങ്ങളൊക്കെ അതാ പാക്കിങ്ങൊക്കെ കഴിഞ്ഞു. അപ്പം ഇനി അടുത്ത വീഡിയോ എന്ന് പറയുന്നത് നമ്മളെവിടെയാണ് പോകുന്നതെന്നുള്ള വീഡിയോസൊക്കെ ഞങ്ങൾ വഴിയെ കാണിക്കുന്നതായിരിക്കും. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെയും ബായ്.